അരുണ് നിധിയുടെ സർട്ടിഫിക്കറ്റ് എടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കും. അച്ഛൻ പറയും, രണ്ട് ഓപ്ഷൻ തരാം നിനക്ക്. നിൻ്റെ സർട്ടിഫിക്കറ്റും വാങ്ങി ഇവിടെ ജീവിക്കാം, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാം. നിധി അച്ഛനോട് അപേക്ഷിക്കും പോലെ കുറേ പറഞ്ഞു നോക്കും. പക്ഷേ അച്ഛൻ കൊടുക്കില്ല. അമ്മയും പറയും, കൊടുക്കണ്ട രാജീവേട്ടാ, സർട്ടിഫിക്കറ്റ് നിൻ്റേതായിരിക്കും, പക്ഷേ നിന്നെ പഠിപ്പിച്ചതൊക്കെ ഞങ്ങളല്ലേ. ഇതൊക്കെ കാണുമ്പോൾ സാന്ദ്രയ്ക്ക് മാത്രം നിധിയോടൊരു പാവം തോന്നും. അച്ഛൻ നിധിയുടെ മുന്നിലിട്ട് ആ സർട്ടിഫിക്കറ്റൊക്കെ കത്തിച്ച് കളയാണ്. നിധിയാണെങ്കിൽ പൊട്ടിക്കരയും. കത്തിക്കില്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ നോക്കുമെങ്കിലും അമ്മയും അരുണും കൂടെ നിധിയെ അവിടെ പിടിച്ചു വെക്കും. നിധി അച്ഛനോട് പോയിട്ട് പറയും, ഇനി മുതലേ എനിക്ക് അച്ഛനും അമ്മയും ചേട്ടനും ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ. എൻ്റെ ഭാവിയാ നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞത്. ഇത് കത്തിച്ച് കളഞ്ഞതിനർത്ഥം നിങ്ങളെന്നെ കൊന്നു കളഞ്ഞു എന്നാ. ഇതിന് നിങ്ങളോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. നിധി പോകാനൊരുങ്ങുമ്പോൾ അമ്മ പറയും, ഡി നിന്നോട് പോകാൻ ആരാ പറഞ്ഞത്? നിധി പറയും, നിങ്ങളോട് ചോദിച്ചിട്ട് വേണോ എനിക്ക് പോകാൻ? എനിക്ക് വരാനറിയെങ്കിലേ പോകാനും അറിയാം. അരുൺ നിധിയോട് പറയും, സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നീ പോയിട്ട് എന്തിനാ? നിധി പറയും, ഞാൻ എന്താവാൻ പോകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. ഒരു ദിവസം ഇതിൻ്റെ പേരിൽ നിങ്ങളൊക്കെ ദുഃഖിക്കുന്നൊരു ദിവസം വരും. അന്ന് നിങ്ങൾ എൻ്റെ മുന്നിൽ വരും. നിധിയുടെ മുന്നിൽ അവരൊന്നും മറുപടി ഇല്ലാതെ നിൽക്കുകയാണ്. അമ്മ പറയും, വായടക്കടി, കൈ നീട്ടി ഒന്ന് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിധിയെ അടിക്കാൻ നോക്കുകയാണ്. നിധി ആ കൈ പിടിക്കും. ഇതൊക്കെ കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അമ്മ പിന്നെയും നിധിയെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ നിധി പറയും, ഇതേ വായ കൊണ്ട് ഞാൻ നിങ്ങളെ കൊണ്ട് മാറ്റി പറയിക്കും. നിധി പോകുമ്പോൾ അവരൊക്കെ പിന്നാലെ വരികയാണ്. നികേഷിനെ കാണുമ്പോൾ അരുണെ നികേഷിനെ അടിക്കാൻ നോക്കും. നിധി പക്ഷേ അതൊന്നും സമ്മതിക്കില്ല. അരുൺ ചോദിക്കും, ഞങ്ങളെക്കാളും വലുത് നിനക്ക് ഈ നാണം കെട്ട കുടുംബമാണോ? നിധി പറയും, നിങ്ങളെക്കാളൊക്കെ അന്തസ്സുണ്ട് ഇവർക്ക്, അതെങ്ങനെ നിങ്ങൾക്കറിയാൻ പറ്റും? സൂര്യ നിധിയോട് സംസാരിക്കുമ്പോൾ നിധി പറയും, താനൊന്ന് പോടോ. അതും പറഞ്ഞ് നികേഷിനെയും കൂട്ടി നിധി അവിടുന്ന് പോവാണ്. നികേഷ് നിധിയോട് പറയും, ഇങ്ങനെ കരഞ്ഞോണ്ട് നടന്നാൽ ആൾക്കാർ ശ്രദ്ധിക്കും, നമുക്ക് ആ ബസ് സ്റ്റോപ്പ് കുറച്ച് നേരം ഇരിക്കാം. നിധിയാണെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. നികേഷ് ചോദിക്കും, എന്താ ഏട്ടത്തി പറ്റിയത്? അവർ സർട്ടിഫിക്കറ്റ് തരില്ലെന്ന് പറഞ്ഞോ? നിധി പറയും, എൻ്റെ ഏട്ടത്തി അമ്മയും കൂടെ എന്നെ ചതിച്ചു. സർട്ടിഫിക്കറ്റ് കത്തിച്ച കാര്യമൊക്കെ പറഞ്ഞ് നിധി ഇങ്ങനെ കരയുമ്പോൾ നികേഷിന് വിഷമാവും. നികേഷ് കരയുമ്പോൾ നിധി ചോദിക്കും, നീ എന്തിനാ കരയുന്നത്? നീ കരയണ്ട. നികേഷ് പറയും, ഏട്ടത്തി കരഞ്ഞിട്ടാണ്. നിധി പറയില്ല, ഞാൻ കരയുന്നില്ല. നികേഷിനാണെങ്കിൽ നിധിയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ല. അവർ രണ്ടുപേരും കൂടെ ഒരു ഹോട്ടലിൽ ബിരിയാണി കഴിക്കാൻ കയറുകയാണ്. നിധി പറയും, ഇവിടുത്തെ ബിരിയാണി നല്ലതാണെന്നാണ് പറയുന്നത്. നികേഷ് ചോദിക്കും, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ? നിധി പറയും, ഞാൻ ആദ്യമായിട്ടാണ്, സാധാരണ ഭക്ഷണമൊക്കെ വീട്ടിലേക്ക് ഓർഡർ ചെയ്ത് വരുത്താറാണ്. നികേഷ് ചോദിക്കും, അപ്പോൾ ഹോട്ടലിലേക്ക് കയറാറില്ലേ? നിധി പറയും, അച്ഛൻ്റെയൊക്കെ കൂടെ യാത്ര പോകുമ്പോൾ ഓരോ ഹോട്ടലിൽ കയറും, അവരുടെ കൂടെ അല്ലാതെ ഞാൻ പുറത്തൊന്നും പോകാറില്ല. പറഞ്ഞ് പറഞ്ഞ് നിധി പിന്നെയും ഈ കാര്യത്തിലോട്ട് തന്നെ എത്തും. ഇനി ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഈ ഒറ്റയ്ക്ക് ജീവിക്കുന്നൊക്കെ നിധി പറയും. ഇതൊക്കെ കേട്ട് നികേഷ് പറയും, ഏട്ടത്തി ഒറ്റയ്ക്കാണെന്ന് മാത്രം പറയരുത്, ഞങ്ങളൊക്കെ ഇല്ലേ. അതൊക്കെ കേൾക്കുമ്പോൾ നിധിക്കൊരു സമാധാനമാവും. ആ സമയത്ത് നികേഷിനെ ഹരീഷ് വിളിക്കുകയാണ്. പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. നികേഷ് പറയും, ഇല്ല.
ഏട്ടത്തിക്ക് തിരിച്ചു വരാൻ ബസ്സിൽ ബുദ്ധിമുട്ടാണെങ്കിൽ കാറ് ബുക്ക് ചെയ്യാമെന്ന് പറയും. നികേഷ് നിധിയോട് ഈ കാര്യം ചോദിക്കുമ്പോൾ നിധി പറയും, വേണ്ട, നമുക്ക് ബസ്സിൽ തന്നെ പോവാം. ഹരീഷിൻ്റെ കോള് കഴിഞ്ഞ ഉടനെ നിധിയുടെ ഫോണിലേക്ക് സുധി വിളിക്കുകയാണ്. നികേഷ് ചോദിക്കും, ഇതെന്താ എല്ലാവരും മാറി മാറി വിളിക്കുന്നത്? സുധി നിധിയോട് ചോദിക്കും, അവിടുന്ന് പോന്നോ? നിധി പറയും, ഇല്ല, ഞങ്ങൾ വരുന്നതേ ഉള്ളൂ. സർട്ടിഫിക്കറ്റ് കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ നിധി പറയും, അവർ തന്നില്ല, അവർ അവിടെ നിൽക്കാൻ നിർബന്ധിച്ചു, ഞാനവിടെ നിന്നില്ല എന്നൊക്കെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ സുധിക്ക് സന്തോഷമാവും. കോള് കഴിഞ്ഞിട്ട് ഇക്കാര്യങ്ങളൊക്കെ സുഭാഷിനോട് പറഞ്ഞിട്ട് സുധി തുള്ളിച്ചാടുകയാണ്. സുധിയുടെ സന്തോഷം കാണുമ്പോൾ സുഭാഷിനും സന്തോഷമാവും. നിധിയും നികേഷും കൂടെ ഭക്ഷണം കഴിച്ച് നടക്കുമ്പോൾ സൂര്യ ഒരു കാറ് വന്നിട്ട് അവരുടെ അടുത്ത് നിർത്തിയിട്ട് നിധിയെന്ന് വിളിക്കും.